ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മളുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കാനായും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് ഞറുകുറ്റി ഭാഗത്താണ്. 3 ബെഡ്റൂം ഹാൾ കിച്ചണോട് കൂടിയ നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീട് കണ്ടാൽ തന്നെ അറിയാം, ഇന്നത്തെ കാലത്ത് ഏതൊരു വ്യക്തിയും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ സ്വന്തമായി പണിയിപ്പിക്കണമെന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീട് 1150 സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. 5 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് വെള്ള സൗകര്യത്തിനാണ് ബോർവെല്ലുണ്ട്, വറ്റിയിട്ടില്ലാത്ത ബോർവെല്ലാണ്. അതുപോലെ 3 ബെഡ്റൂം 2 അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു ബെഡ്റൂം ആൻഡ് 2 ബാത്റൂം വാർക്കയാണ്, ബാക്കി ഓടാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞറുകുറ്റിയിൽ നിന്നും 4 മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അതുപോലെ ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 27 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് വാങ്ങണം, സ്വന്തമായി വാങ്ങണമെന്നും കാണണമെന്നും വീടിനെക്കുറിച്ച് അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു ലോ ബഡ്ജറ്റിൽ വരുന്ന വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.